അഭിമുഖം നൽകാൻ മുഖ്യമന്ത്രിക്ക് പി.ആർ. ഏജൻസിയുടെ സഹായം വേണ്ടെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്. കൂടുതൽ പറയേണ്ടത് മുഖ്യമന്ത്രിയും ഓഫീസുമാണ്. മുഖ്യമന്ത്രിയെ ആക്രമിക്കുന്നതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ടെന്നും മുഹമ്മദ് റിയാസ് കണ്ണൂരിൽ പറഞ്ഞു.
കേരളത്തിലെ ദേശീയ മാധ്യമങ്ങളായാലും മറ്റ് മാധ്യമങ്ങളായാലും മുഖ്യമന്ത്രിയുടെ അഭിമുഖം താല്പര്യത്തോടു കൂടി സ്വീകരിക്കുന്നവരാണ്. അതിൻ്റെ മറ്റ് കാര്യങ്ങൾ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ഓഫീസുമാണ് പറയേണ്ടത്. ഇപ്പം കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഇങ്ങനെ ആക്രമിക്കുന്നതിനൊരു പൊളിറ്റിക്സ് ഉണ്ട്. ആ പൊളിറ്റിക്സ് 2021-ൽ ഇടതുപക്ഷത്തിൻ്റെ തുടർഭരണം വരുന്നതിന് പല കാരണങ്ങളുണ്ട്, പല കാരണങ്ങൾ. ആ പല കാരണങ്ങളിൽ ഒരു കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോടുള്ള വിശ്വാസവും താല്പര്യവും മുഖ്യമന്ത്രിക്ക് നൽകിയ പിന്തുണയുമാണ്. അപ്പോൾ ഇനി ഇടതുപക്ഷത്തെ തകർക്കണമെങ്കിൽ അതിൻ്റെ തലക്കടിക്കണം. ആ തല ഇപ്പോൾ സഖാവ് പിണറായി വിജയനാണ്.
മുഖ്യമന്ത്രി മലപ്പുറത്തെ അപമാനിച്ചെന്ന വാർത്ത നൽകിയതിന് മാപ്പ് പറയണം. 26 വർഷമായി പിണറായിയെ വേട്ടയാടുകയാണ്. ഇടതുപക്ഷ രാഷ്ട്രീയം പറയുന്നതിൽ നിന്ന് താൻ പിന്നോട്ടു പോകില്ലെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. പിണറായി വിജയന്റെ അഭിമുഖത്തിനായി ദേശീയ മാധ്യമങ്ങൾ കാത്തുനിൽക്കുകയാണ്. ഇന്നലെ മലപ്പുറത്തെ അവഗണിച്ചു എന്നായിരുന്നു പരാതി. സത്യം തെളിഞ്ഞപ്പോൾ ഏതെങ്കിലും മാധ്യമം തിരുത്തി വാർത്ത നൽകിയോ എന്ന് മുഹമ്മദ് റിയാസ് ചോദിച്ചു. Samagra News, Kannur.